മാസ്റ്റർ കീ അക്കാഡമിയുടെ മറ്റു വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. രണ്ട് പോസ്റ്റുകൾ, ഒന്ന് junior operator KMML, junior analyst KMML. ആദ്യമേ പറയട്ടെ, ഇത് രണ്ടും KERALA PSC നടത്തുന്നതല്ല, പൊതുമേഖലാ റിക്രൂട്ട്മെന്റ് ബോർഡ് നടത്തുന്ന പരീക്ഷയാണിത്. ഇതിന്റെ ക്വാളിഫിക്കേഷൻ പറയുന്നത് ഫസ്റ്റ് ക്ലാസ് എന്താണ്, first class degree in BSc chemistry അല്ലെങ്കിൽ എന്താണ് കെമിക്കൽ എഞ്ചിനീയറിംഗിൽ 60% മാർക്ക് വേണം. അപ്പോൾ പലർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ടാവുന്നുണ്ട്, ഈ JUNIOR ANALYST ഒക്കെ നേരത്തെ KERALA PSC വിളിച്ചതല്ലേ? അത് KERALA PSC ആണ് വിളിച്ചത്, ഇതങ്ങനല്ല, പൊതുമേഖല റിക്രൂട്ടിംഗ് ബോർഡാണ്. ഇതിന് എന്താണ് ഫീസുണ്ട്, 600 രൂപയോളം ഫീസ് അടച്ചിട്ട് വേണം ഇത് അപ്ലൈ ചെയ്യാൻ. ഇപ്പോൾ അപ്ലൈ ചെയ്യാനുള്ള സമയമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അപ്ലൈ ചെയ്യാം. ഓക്കെ, ഇനി പ്രത്യേകതകൾ, നമ്മൾ എന്തൊക്കെയാണ് പഠിപ്പിക്കാൻ പോകുന്നത് അതാണ് ആദ്യം പറയാൻ പോകുന്ന കാര്യം. നമ്മൾ മെയിൻലി ഫോക്കസ് ചെയ്യുന്ന കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് GK part ഉണ്ടാകും, ജനറൽ അവയർനെസ് ഉണ്ടാകും, അതിൻ്റെ ക്ലാസ് പ്രൊവൈഡ് ചെയ്യും. അത് കണക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്ന 10 മാർക്കാണ്. പിന്നെ ENGLISH ലാംഗ്വേജ് 10 മാർക്കിനുണ്ടാകും, റീസണിങ് എബിലിറ്റി 15 മാർക്കിനുണ്ടാകും, ന്യൂമറിക്കൽ എബിലിറ്റി 15 മാർക്കിനുണ്ടാകും, സബ്ജക്ട് ബേസ്ഡ് 50 മാർക്കിനുണ്ടാകും. അങ്ങനെ ഞങ്ങൾ 100 മാർക്കിനാണ് ക്ലാസ് എടുക്കുന്നത്. പിന്നെ സൗജന്യമായിട്ട് ഇന്റർവ്യൂ ക്ലാസ്സും പ്രൊവൈഡ് ചെയ്യും. എങ്ങനെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യണം അതെല്ലാം പറഞ്ഞു തരും. ഇനി പറയട്ടെ, കൃത്യമായ ഒരു സിലബസ് നമ്മുടെ മുന്നിലേക്ക് വന്നിട്ടില്ല, വരും നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇനി സിലബസ് വന്നാൽ തന്നെയും ചില മാറ്റങ്ങൾ വരാൻ സാധ്യതയുള്ളത് സബ്ജക്ട് ബേസ്ഡ് മാർക്ക് കൂടാം. സബ്ജക്ട് ബേസിന് 100-ൽ 100 മാർക്കായാലും നമുക്ക് പേടിക്കാനില്ല, കാരണം 100-ൽ 100 മാർക്കും കവർ ചെയ്യുന്ന രീതിയിലേക്ക് ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. അവിടെ JUNIOR OPERATOR ആണ് എങ്കിൽ നമ്മൾ BSc കെമിസ്ട്രിക്കാരുടെ ആ ലെവലുള്ള എല്ലാ ക്ലാസ്സുകളും എടുക്കും. അതായത് ജൂനിയർ ഓപ്പറേറ്ററിന് BSc എന്താണ് കെമിക്കൽ എഞ്ചിനീയറിംഗ് ഇല്ലേ, ആ ടോപ്പിക്ക് ഫുൾ എടുക്കും. അപ്പൊ രണ്ടിനെ നമ്മൾ എടുക്കും എന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. കെമിസ്ട്രിക്കാരാണെങ്കിൽ ഡിപ്ലോമയുടെ പഠിക്കണം, ഡിപ്ലോമക്കാരാണെങ്കിൽ കെമിസ്ട്രിയും പഠിക്കണം. നല്ല കോമ്പറ്റീഷനാണ്, കാരണം പഠിച്ചാൽ ജോലി കിട്ടും. അതുകൊണ്ട് തന്നെ നന്നായിട്ട് പഠിക്കുക. ഞങ്ങൾ ഇത്രയും കാര്യങ്ങൾ പഠിപ്പിക്കും എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ജനറൽ അവയർനെസ് ഉണ്ടാകും, കറണ്ട് അഫയേഴ്സ് ഉണ്ടാകും, ജനറൽ ENGLISH എന്താണ് ENGLISH പഠിപ്പിക്കും, റീസണിങ് ഉണ്ടാകും, കറക്റ്റ് MATHS ഇന്റെ ന്യൂമറിക്സ് ഉണ്ടാകും, അതേ കണക്ക് എന്തുണ്ടാകും, സബ്ജക്ട് ബേസ്ഡ് ക്ലാസ് ഉണ്ടാകും. നിങ്ങളെല്ലാം ഫോക്കസ് ചെയ്യണം, ഒരെണ്ണം മാത്രം പഠിച്ചാൽ പോരാ, നിങ്ങളെല്ലാം പഠിക്കണം. ENGLISH പഠിക്കണം, MATHS പഠിക്കണം, റീസണിങ് പഠിക്കണം, GK പഠിക്കണം, മെയിനായിട്ട് സബ്ജക്റ്റും പഠിക്കണം. കാര്യം സബ്ജക്റ്റിന് 50 മാർക്കുണ്ട്. നമ്മുടെ മുമ്പിൽ കഴിഞ്ഞ വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. ആ ക്വസ്റ്റ്യൻ അനലൈസ് ചെയ്യുമ്പോൾ തന്നെ ഏതൊക്കെ മേഖലയിൽ നിന്നാണ് ചോദ്യങ്ങൾ വന്നതെന്ന് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അത് ബേസ് ചെയ്ത് ക്ലാസ് ആയിരിക്കും പ്രൊവൈഡ് ചെയ്യുന്നത്. നല്ല ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യും. നിങ്ങൾക്ക് എക്സാം ഉണ്ടാകും, വീക്ക്ലി സ്റ്റഡി പ്ലാൻ എക്സാം ഉണ്ടാകും. ആ എക്സാം നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. നിങ്ങൾക്ക് പഠിക്കാൻ ടോപ്പിക്ക് തരും, വീഡിയോ ക്ലാസ് തരും. മിക്കവാറും എല്ലാവർക്കും ജോലി കാണും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ലൈവ് സെക്ഷൻ അല്ല ഉണ്ടാകുന്ന, റെക്കോർഡ് ക്ലാസ്സുകളാണ്. റെക്കോർഡ് ക്ലാസ് നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് ഫോക്കസ് ചെയ്ത് പഠിക്കുക. ഞങ്ങളൊപ്പം ഉണ്ടായിരിക്കും. പുതിയ ബാച്ച് ആരംഭിക്കാൻ 4-ാം തീയതി ശനിയാഴ്ചയാണ്. ആദ്യത്തെ ബാച്ചിന് ജോയിൻ ചെയ്യുക. Okay, thank you.